മേടിക്കാം.
എത്രയാണ് ഇനി ചെറുതിന്? എത്രയാണ് ചെറുതിന്?
ഏറ്റവും ചെറുത് അമ്പത് രൂപ.
ചെറുത് ചെറുതാണ് അമ്പത് രൂപ. ഇതാ ഇത് ഈ ഈ ചെറുതിന് ഇത് ഇത് ഈ വണ്ടിയിൽ തൂക്കാൻ പറ്റിയ
അതെല്ലാം സെയിമാ, അത് സെയിമാ. ഈ പൂവ് തന്നെയാ അത്.
ഇതന്നെ. ഇത്
ആ, ഇത് തന്നെയാ. ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കുന്നേ ഉള്ളൂ, വണ്ടിക്കൊക്കെ ഇടാൻ വേണ്ടി.
ആ വണ്ടി നമ്മളെ ചെറിയ വണ്ടി ഓട്ടോ അല്ലേ?
ഇതേ ഇതേലിട്ടാലും അങ്ങനെയാ. ഇത് കണ്ടോ, ഇത് റബ്ബർ ബാൻഡ് ഇട്ടാലും ആ എല്ലാം റബ്ബർ ബാൻഡ്.
ആ നമുക്ക് ഇത് മതി, ഇത് മതി ഇങ്ങനത്തെ.
ഇത് തന്നെ സെയിം പൂവാ.
ഉം, ഉം. എല്ലാം ഓടെ തന്നെ.
ആ,
ഇതിനെത്രയാണ്? അമ്പത് രൂപ.
അമ്പത് അമ്പത്. ഇതേതെടുത്താലും അമ്പത് തന്നെ.
ഏതാ ഇന്ന് പുതിയ പുതിയ ഇന്നത്തെ ഇന്നത്തെ ഓട ഏതാണ്?
ഇതെല്ലാം മുറിച്ചിടുന്ന, ഇതെല്ലാം മുറിച്ച് ഇതാ ഇതാ ഇതിപ്പം മറിച്ച് വെച്ചത്.
ഇന്നത്തെ ഏത് ഏതാണ്? ആ വെളുപ്പ് കൂടുതലുണ്ടാവും അല്ലേ? ആ ചെറുതെടുത്ത ചെറുത്.
ഉണങ്ങുന്തോറും വെളുപ്പ് കൂടും.
ഏ പഴകം.
ഇങ്ങനെ ഉണങ്ങുന്തോറും വെളുപ്പ് കൂടും.
ഓ അങ്ങനെയാ, ആ, ശരി, നമുക്കിത് മതി.
ആ,
ഇത് നല്ലൊരു നല്ലൊരു യക്ഷൻ്റെ താടി കിട്ടിയ പോലെ.
ഇതാണ്ടേ
ഇതിന് അമ്പതാ?
ചെറുത് അമ്പത്, ചെറുത് അമ്പത്. അതിന് അഞ്ച് രൂപ.
ഇതിനെത്രയാട്ടാ? ഇതിന് അമ്പതാ?
അമ്പത്.
ആ ഇതൊന്ന് നമ്മൾ വീട്ടിൽ തൂക്കാൻ പറ്റിയത് ഏതാണ്? വീട്ടിൽ
ഇതെടുത്തോ, എൺപതിൻ്റെ എടുത്തോ, അത് എൺപത്, അത് ഇത് നൂറ്.
അമ്പത്. ഇത് ഇത് ഇതോ നൂറ്. എൺപതിൻ്റെ നൂറ്. ആ പുതിയ ഒന്ന് ആപ്പ ഇന്നാക്കിയതാപ്പ ഒരു എം.
അവിടെ ഇപ്പോൾ എത്രയാണ്?
അമ്പത് എൺപത്
അമ്പതിൻ്റേതാ
പറഞ്ഞോ?
ചേട്ടാ? അമ്പതിൻ്റേതാ?
അമ്പത്. ഇതൊക്കെ അമ്പത്, ഇത് അമ്പത്.